എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ചെടിയാണ് തുളസി. പൂജാതി കർമ്മങ്ങൾക്ക് മാത്രമല്ല, ഔഷധ ഗുണം കൂടിയുള്ള ചെടിയാണ് തുളസി. എന്നാൽ തുളസി വളർത്തുമ്പോൾ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന്റെ ദിശയും തുളസിക്കൊപ്പം ഈ ചെടി കൂടി വളരുകയാണെങ്കിൽ നിങ്ങൾക്ക് കഷ്ടകാലം വരുമെന്നത് ഉറപ്പാണ്. തുളസിക്കൊപ്പം വളർത്താൻ പാടില്ലാത്ത ചെടിയെപ്പറ്റി നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. എന്നും നിങ്ങളുടെ പൂജാമുറിയിൽ നിത്യവും ഭഗവാന് തുളസിമാല ചാർത്തുക. ഇനി തുളസിമാല ചാർത്തുവാൻ സാധിച്ചില്ല എങ്കിൽ ഒരു തുളസി ഇലയെങ്കിലും വയ്ക്കുക. നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഭഗവാൻ സംരക്ഷിക്കുന്നതാണ്. വീടിന് ചുറ്റും തുളസി വളരുന്നത് വാസ്തുദോഷത്തിന് വളരെ നല്ലതാണ്. മിക്കവാറും എല്ലാ വീടുകളിലും എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും ഒരു തുളസിത്തറയുണ്ടാകും. ഇനി തുളസിത്തറയില്ലെങ്കിൽ തുളസിയെങ്കിലും ഉണ്ടാകും, തുളസി ചെടിയെങ്കിലും ഉണ്ടാകും. എന്നാൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തുളസി ദോഷം വരുത്തുമെന്നാണ് വിശ്വാസം. തുളസി തറയുണ്ടാകുന്നതും വിളക്ക് കൊളുത്തി വയ്ക്കുന്നതുമെല്ലാം ഹൈന്ദവാചാരങ്ങളിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം തുളസിക്ക് വെള്ളമൊഴിക്കുമ്പോൾ വീട്ടിലേക്ക് ഐശ്വര്യം വന്നു ചേരുന്നു. തലയിൽ തുളസിക്കതിർ ചൂടുന്നതും വളരെ നല്ലതാണ്. ഇങ്ങനെ വെള്ളമൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തുളസി ശരിയായ ദിശയിലാണെങ്കിൽ രോഗശാന്തിയും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ദമ്പതിമാർ പരിപാലിക്കുകയാണെങ്കിൽ, വെള്ളമൊക്കെ ഒഴിച്ച് പരിപാലിക്കുകയാണെങ്കിൽ അവരുടെ ദാമ്പത്യം ഉത്തമമായിരിക്കുമെന്നും വിശ്വസിക്കുന്നു. കാരണം തുളസിച്ചെടിയിൽ ലക്ഷ്മി സമേതനായി വിഷ്ണു സാന്നിധ്യമുണ്ട്. ഏകാദശി ദിവസം തുളസിക്ക് വെള്ളമൊഴിക്കരുത്. വൈകിട്ട് തുളസിയില നുള്ളുകയുമരുത്. തുളസി നടുമ്പോൾ കിഴക്ക്, വടക്ക് അല്ലെങ്കിൽ വടക്കു കിഴക്ക് ദിശയിൽ നടുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. വീടിന് ചുറ്റും വളർന്നു വരികയാണെങ്കിൽ, നമ്മൾ പരിപാലിക്കാതെ തന്നെ വീടിന് ചുറ്റും തുളസി വളർന്നു വരികയാണെങ്കിൽ ഈശ്വര കടാക്ഷമുണ്ടാകുന്നു. വീടിന്റെ പ്രധാന വാതിലിനു സമീപം തുളസി നടുന്നത് വളരെ നല്ലതാണ്. ഇതിന്റെ ഇലകളിൽ തട്ടി വീടിനുള്ളിലേക്ക് കാറ്റ് വരുന്നതും ആരോഗ്യപരമായി വളരെ ഗുണകരമാണ്. ഇത് പോസിറ്റീവ് ഊർജവും അതുപോലെ തന്നെ ഔഷധ ഗുണവും നൽകുന്നു. തുളസി ഒറ്റ സംഖ്യയിൽ വളരുന്നതാണ് നല്ലത്. ചില സസ്യങ്ങൾക്കൊപ്പം തുളസി വളരുന്നത് നല്ലതല്ല, പ്രത്യേകിച്ചും മുള്ളുള്ള സസ്യങ്ങൾക്കൊപ്പം. തുളസിക്കൊപ്പം മുള്ളുള്ള ചെടികൾ വളർന്നു വരികയാണെങ്കിൽ ദാരിദ്ര്യവും ദുഃഖവും സാമ്പത്തിക ബാധ്യതകളും വരുന്നു. എത്ര തന്നെ അധ്വാനിച്ചാലും സാമ്പത്തിക ദാരിദ്ര്യം കുന്നുകൂടി വരുന്നതാണ്. വൃത്തിയുള്ള സ്ഥലത്ത് വേണം തുളസി നടുവാനായിട്ട്.
തുളസിയുടെ അടുത്തുള്ള സ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം. അഴുക്കോ അഴുക്ക് ജലമോ ഒന്നും പാടുള്ളതല്ല. ചപ്പ് ചവറുകൾ ഇതിന് സമീപത്തോ ചുവട്ടിലോ കൂട്ടിയിടരുത്. ഇതെല്ലാം വളരെ ഐശ്വര്യക്കേടാണ്. കാരണം ലക്ഷ്മി സാന്നിധ്യമുള്ള, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ചെടിയാണ് തുളസി. അതുകൊണ്ട് തന്നെ തുളസിയെ വേണ്ട വിധത്തിൽ, ശരിയായ വിധത്തിൽ പരിപാലിക്കുകയാണെങ്കിൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും ലക്ഷ്മി നാരായണ കടാക്ഷം ഉണ്ടാകുന്നു. ദിവസവും തുളസിയില കൃഷ്ണ ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ കൃഷ്ണ ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുന്നു, നമ്മോടൊപ്പം ഉണ്ടാകുന്നു. അതുകൊണ്ട് തുളസിയോടൊപ്പം മുള്ളുള്ള ചെടികൾ ഒരിക്കലും വളർത്താതിരിക്കുക. മുള്ളുള്ള ചെടികൾ തുളസിക്കൊപ്പം വളർത്തുമ്പോൾ നമ്മുടെ വീട്ടിൽ ദുരിതങ്ങൾ വന്നു ചേരുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ എല്ലാവരും വീട്ടിൽ തുളസിച്ചെടി വളർത്തുന്നതിലൂടെ, തുളസിച്ചെടിയെ ശരിയാവണ്ണം പരിപാലിക്കുന്നതിലൂടെ എല്ലാവർക്കും ലക്ഷ്മി നാരായണ കടാക്ഷം ഉണ്ടാകട്ടെ. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.